ഗർഭകാലത്ത് ആദ്യത്തെ മൂന്ന് മാസം സാധാരണ എല്ലാ സ്ത്രീകൾക്കും അമിതമായ ഛർദി ഉണ്ടാകലുണ്ട്. എഴുപത് ശതമാനം സ്ത്രീകൾക്കും ഇത് ഒരു സാധാരണ പ്രക്രിയയാണ്. അതിൽ അവരുടെ ദൈനംദിന ജീവിതത്തെ അത് ബാധിക്കാറില്ല. രാവിലെ എണീക്കുമ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യമുള്ള ഒരു ഛർദി മാത്രമായിരിക്കും പ്രശ്നം ഉണ്ടാവുക. എന്നാൽ ചില സ്ത്രീകൾക്ക് ഇത് വളരെ അമിതമാവുകയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. ഛർദി അമിതമായാൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഛർദി വരുമ്പോൾ നമ്മൾക്ക് ശരീരത്തിൽ നിന്നും ഗ്ലൂക്കോസും പ്രോട്ടീനും അതുപോലെ വൈറ്റമിൻസും മിനറൽസും എല്ലാം തന്നെ നഷ്ടമാവുന്നുണ്ട്. അപ്പോൾ ആ സ്ത്രീക്ക് ശരീരത്തിൽ വളരെയധികം അവശത അനുഭവിക്കേണ്ടി വരും. ഛർദി ഒരു പരിധിക്കപ്പുറം കൂടുകയാണെങ്കിൽ അത് ദൈനംദിന ജീവിതത്തെ ബാധിക്കുക എന്ന് മാത്രമല്ല, നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളുടെ പ്രവർത്തനത്തെയും അത് ബാധിക്കുകയും വളരെയധികം സീരിയസ് ആയ കണ്ടീഷനിലേക്ക് അത് എത്തുകയും ചെയ്യും. അതുകൊണ്ട് ഛർദി ഉണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടി വരും, ഗ്ലൂക്കോസ് എടുക്കേണ്ടി വരും, വൈറ്റമിൻസും മിനറൽസും ഒക്കെ തന്നെ നമ്മൾ എടുക്കേണ്ടി വരും. എന്നാൽ ഇത് ശരീരത്തിൽ സാധാരണയായിട്ട് ഹോർമോണൽ വ്യതിയാനങ്ങൾ കൊണ്ട് ഉണ്ടാവുന്ന ഒരു പ്രക്രിയയാണെങ്കിലും അമിതമായാൽ ശരീരത്തിന്റെ തലച്ചോറിനെയും കരളിനെയും അതുപോലെ വൃക്കകളെയും ബാധിക്കാൻ സാധ്യതയുണ്ട്.